ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധന വിഷയത്തിൽ സർക്കാർ തുടരുന്ന അലംഭാവത്തിൽ പ്രതിഷേധവുമായി മുസ്ലീം ലീഗ് നേതൃത്വം രംഗത്ത്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ സിയാദ് Adimaly യിൽ പറഞ്ഞു. സത്യവാങ്മൂലം നൽകാൻ ഇനിയും സമയം വേണമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ ഇടുക്കിയിലൂടെ സഞ്ചരിക്കാൻ അനുവദിക്കില്ലെന്ന് സിയാദ് മുന്നറിയിപ്പ് നൽകി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നിർമ്മാണ നിരോധനം പിൻവലിക്കാൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറാവാത്ത സംഭവത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. വിഷയത്തിൽ പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ രംഗത്തു വന്നു കഴിഞ്ഞു. കേരള സർക്കാർ ഇടുക്കിയിലെ ജനതയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് മുസ്ലീം ലീഗ് ഇടുക്കി ജില്ലാ നേതൃത്വം കുറ്റപ്പെടുത്തി. സത്യവാങ്മൂലം നൽകാൻ അവസരമുണ്ടായിരിക്കെ സർക്കാർ അതിന് തയ്യാറായില്ലെന്നും ഏറ്റവും അവസാനത്തെ അവധി ദിവസം പോലും സത്യവാങ്മൂലം നൽകാൻ സർക്കാരിനായില്ലെന്നും ഇതുപോലെ ഇടുക്കിയിലെ ജനതയെ വെല്ലുവിളിക്കുന്ന സർക്കാർ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മുസ്ലീം ലീഗ് ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സിയാദ് പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇടുക്കിയിലെ ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ഗവൺമെൻറ് Adimaly വഴി കടന്നു പോകുന്ന കൊച്ചി മധുര ദേശീയപാതയുടെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട സത്യവാങ്മൂലം പലവട്ടം ഞങ്ങൾ നൽകുമെന്ന് കോടതിയോടും പറഞ്ഞ് നാട്ടിലെ ജനങ്ങളോടും പറഞ്ഞ് കടന്നു പോകുന്നതല്ലാതെ ഏറ്റവും ഒടുവിലത്തെ അവധി ദിവസം പോലും സത്യവാങ്മൂലം ഹാജരാക്കാൻ ഇനിയും സമയം വേണമെന്ന നിലപാടാണ് കോടതിയുടെ മുമ്പിൽ ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇങ്ങനെ ഒരു ജനതയെ വെല്ലുവിളിക്കുന്ന സമീപനം ഇതിനു മുമ്പ് ഇടുക്കിയിലെ ജനങ്ങൾ മറ്റൊരു ഗവൺമെൻറ്റിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല.
കാട്ടാനയ്ക്കും കാട്ടുപോത്തിനും വിഹരിക്കുവാനുള്ള പ്രദേശമാണ് ദേശീയപാതയെന്നും കപട പരിസ്ഥിതിവാദികളോട് സർക്കാർ ഒത്തുകളിക്കുകയാണെന്നും സിയാദ് പരിഹസിച്ചു.
കാട്ടുപോത്തിനും കാട്ടാനയ്ക്കുമൊക്കെ വിഹരിക്കാനുള്ള പ്രദേശമാണ്, വനപ്രദേശമാണ് ഇതെന്ന നിലപാടുകളും കപട പരിസ്ഥിതിവാദികളോട് ഒത്തുകളിക്കുന്ന സമീപനങ്ങളുമാണ് കേരളത്തിലെ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ തുടരുന്നത്. റോഷി അഗസ്റ്റിനും എം എം മണിയും അടക്കമുള്ള ഇടുക്കിയിലെ ഇടതുമുന്നണിയുടെ നേതാക്കന്മാർ കാണക്കാണ് ജനങ്ങളോട് ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറയുന്നതല്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ കീശ കൊള്ളയടിക്കുന്ന സമീപനങ്ങൾ തുടരുന്നതിനപ്പുറത്തേക്ക് അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമങ്ങളും നാളിതുവരെ നടത്തുന്നില്ല.
എം എം മണിയും റോഷി അഗസ്റ്റിനും അടക്കമുള്ള ഇടത് നേതാക്കൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ് കീശ നിറയ്ക്കുകയല്ലാതെ പരിഹരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇങ്ങനെ തുടർന്നാൽ മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയെ ഇത് പ്രതികൂലമായി ബാധിക്കും. വിനോദസഞ്ചാരികൾ വരുന്ന സാഹചര്യം തടസ്സപ്പെടും. ഇതിന് മുന്നിൽ നിൽക്കുന്ന ചില കപട പരിസ്ഥിതിവാദികളും സംഘപരിവാർ ബന്ധമുള്ളവരുമാണ്. സംഘപരിവാർ അജണ്ടകൾക്ക് ഒപ്പം നിൽക്കുന്ന സമീപനമാണ് ഇടത് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടുക്കിയിലെ ജനങ്ങളെയും ഇടുക്കി ജില്ലയെയും നാലുകാശിന് ഒറ്റുകൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും കെ സിയാദ് പറഞ്ഞു. കോടതി അനുവദിച്ചിട്ടുള്ള അടുത്ത ദിവസം സർക്കാർ സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ റോഷി അഗസ്റ്റിൻ അടക്കമുള്ള മന്ത്രിമാരെ ഇടുക്കിയിലൂടെ സഞ്ചരിക്കാൻ അനുവദിക്കില്ലെന്നും ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും സിയാദ് മുന്നറിയിപ്പ് നൽകി.
ആർക്കോ വേണ്ടി ഇടുക്കിയിലെ ജനങ്ങളെയും ഇടുക്കിയുടെ വികസനത്തെയും ഒറ്റുകൊടുക്കുന്നവരായി പിണറായി വിജയൻ സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്തുതിഗീതം പാടാൻ ആഴ്ചയിൽ ആഴ്ചയിൽ സമ്മേളനങ്ങൾ നടത്തുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും സംഘവും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സർക്കാരിൻ്റെ നയം തെറ്റാണെന്ന് വിളിച്ചു പറയാനുള്ള ആത്മധൈര്യം പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. ഈ ഗവൺമെൻറ്റിനെ ഇനി മുന്നോട്ട് വിടാൻ കഴിയാത്ത വിധം റോഷി അഗസ്റ്റിനും മറ്റ് മന്ത്രിമാർക്കും ഇടുക്കിയിലൂടെ സഞ്ചരിക്കാനുള്ള അവസരം പോലും തടസ്സപ്പെടുത്തുന്ന വിധത്തിലുള്ള തീക്ഷ്ണമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. ജനപക്ഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് എന്ന് ഗവൺമെൻറ്റിനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഹൈക്കോടതി അടുത്ത ചൊവ്വാഴ്ചയാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയുള്ള നടപടിയിൽ പ്രതിപക്ഷവും കർഷക സംഘടനകളും ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. News bureau, Adimaly.